നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വോട്ടെടുപ്പ് അവസാനിച്ചതോടെ ഫലം എന്താകുമെന്ന കൂട്ടലിലും കിഴിക്കലിലുമാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും. ശബരിമലയും വിശ്വാസ സംരക്ഷണവും തുണയ്ക്കുമെന്ന് BJPയും മോദി പിണറായി സർക്കാർ വിരുദ്ധ വികാരം വോട്ടാക്കാമെന്ന് UDFും വികസനവും നവോത്ഥാനവും വഴി വോട്ട് പെട്ടിയിൽ വീഴുമെന്ന് LDFും ഉറച്ചു വിശ്വസിക്കുന്നു. എന്നാൽ പോളിംഗ് ശതമാനം കേരളത്തിൽ ഉയർന്നത് എല്ലാ മുന്നണികളെയും ആശ്ചര്യപ്പെടുത്തിയിട്ടുമുണ്ട്. തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് എല്ലാ മുന്നണികളും പരസ്യമായി പ്രതികരിക്കുന്നു. എന്നാൽ അകത്തളങ്ങളിൽ എല്ലാവർക്കും ഒരു ചെറിയ ആശങ്കയുണ്ട് എന്ന് പറയാതെ അറിയാം. മോദിക്കെതിരെ മാത്രമല്ല പിണറായിക്കെതിരെയും കേരളത്തിൽ വികാരം നിലനിൽക്കുന്നുണ്ടെന്ന് UDF നേതാക്കൾ പറയുന്നു. അതാണ് വോട്ടിംഗ് ശതമാനം കൂടിയതിലൂടെ വ്യക്തമാകുന്നത് എന്നും UDF പറയുന്നു. എന്നാൽ മോദിക്കെതിരായ മതേതര മനസ്സുകളുടെ വികാരമാണ് തിരഞ്ഞെടുപ്പിൽ പ്രകടമായത് എന്ന് ഇടതുപക്ഷ നേതാക്കൾ കരുതുന്നു. തങ്ങൾ ഉയർത്തിയ നവോത്ഥാന വിഷയവും ഏശിയെന്നാണ് ഇടതുപാളയത്തിലെ ചർച്ച. പോളിംഗ് ശതമാനം കൂടിയതിൽ ആശങ്കപ്പെടാനില്ലെന്നും അവർ പറയുന്നു. സാധാരണ പോളിംഗ് ശതമാനം കൂടുമ്പോൾ UDFിന് അനുകൂലമായ തരംഗമാണ് ഉണ്ടാവുക എന്നത് ഇടതുപക്ഷത്തെ അല്പം കുഴയ്ക്കുന്നുണ്ട്. തെക്കൻ കേരളത്തിൽ പോളിംഗ് കൂടിയതിൽ BJPക്ക് ശുഭപ്രതീക്ഷയുണ്ട്. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ശബരിമല വിഷയം തങ്ങൾക്ക് അനുകൂലമായി പ്രതിഫലിക്കുമെന്ന് BJP പറയുന്നു. സ്ത്രീ വോട്ടർമാർ കൂടുതലായി പോളിംഗ് ബൂത്തിലെത്തിയതും പ്രതീക്ഷയാണെന്ന് അവർ വിലയിരുത്തുന്നു. തിരുവനന്തപുരം, പത്തനംതിട്ട മണ്ഡലങ്ങളിലാണ് BJP കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്. എന്നാൽ തൃശൂരും പാലക്കാടും മുന്നേറ്റമുണ്ടാകുമെന്നും BJP കരുതുന്നു. മോദിക്കെതിരായ വികാരം കേരളത്തിലുണ്ട്. ഇതിനു പുറമെ പിണറായി സർക്കാരിനെതിരെയും വികാരമുണ്ട്. ഇതാണ് തങ്ങൾക്ക് അനുകൂലമാവുക എന്ന് UDF നേതാക്കൾ പറയുന്നു. മാത്രമല്ല, രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും UDFിന് അനുകൂലമായി പ്രതിഫലിക്കുമെന്നും UDF camp വിശ്വസിക്കുന്നു. പാലക്കാടൊഴികെ വടക്കൻ കേരളത്തിൽ UDFിന് പ്രതീക്ഷ കൂടുതലാണ്. വോട്ടർമാർ പ്രത്യേക വാശി പ്രകടിപ്പിച്ചുവെന്ന് കോൺഗ്രസ് നേതാവ് AK Antony പറഞ്ഞു. ശബരിമല വിഷയത്തിൽ പിണറായിക്കെതിരെ ക്രൈസ്തവരുടെ പോലും വികാരമുണ്ടായി എന്നും ആന്റണി പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.